നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് നല്ല വഴികളും ഉണ്ടായിരിക്കും, ചീത്ത വഴികളും ഉണ്ടായിരിക്കും. നല്ല വഴികൾ എന്ന് പറയുന്നത് നല്ല ഹൈവേ പോലെ നല്ല ബ്രോഡായിട്ട് കിടക്കുന്ന അല്ലെങ്കിൽ നല്ല മിനുസപ്പെടുത്തിയിട്ടിരിക്കുന്ന വഴികളും, ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ആ ഹൈവേ വരെ എത്താൻ ചിലപ്പം നമുക്ക് നാരവായിട്ടുള്ള വെട്ട് റോഡുകളും അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ വണ്ടികളുടെ എല്ലാ ചലനങ്ങളെയും നശിപ്പിക്കുന്ന രീതിയിലുള്ള റോഡുകളും കാണും. അപ്പം നമുക്ക് അതേ രീതിയിൽ തന്നെ ആ ഡീവിയേഷനിലേക്ക് കയറാനുള്ള ഒരു സന്ദർഭം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഹൈവേയിലോട്ട് കയറാൻ പറ്റുന്ന ഒരു സന്ദർഭം ഉണ്ടാവും. അതെല്ലായിടത്തും കാണത്തില്ല. നമുക്ക് ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരുപാട് പഴയ രീതിയിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു റോഡിലൂടെ സഞ്ചരിച്ച് വരുമ്പോൾ നമുക്ക് ഇമോഷണലി ടച്ചപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ല, ടച്ചിങ്ങിലാണെന്ന് പറഞ്ഞ് നമ്മൾ അതേ റോഡിൽ കൂടെ തന്നെ നമ്മൾ ഓടിച്ചു പോകും. അതോ നല്ലൊരു റോഡിൻ്റെ ഒരു ഡീവിയേഷൻ വരുന്ന സമയത്ത് അതിനകത്തോട്ട് കയറും. ആ ഡീവിയേഷന് കയറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ അതേ രീതി പാരലിൽ തന്നെ അത് സഞ്ചരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എപ്പോഴും ജീവിതത്തിൽ നമുക്ക് മനസ്സിലായിട്ടും പിന്നെയും ആ റോഡ് പാരലൽ റോഡിൽ തന്നെ കയറി പോവാതെ നമുക്ക് ഡീവിയേഷൻ ചെയ്തിട്ട് നല്ല ഹൈവേ ബ്രോഡിൽ കയറി ബ്രോഡായിട്ടുള്ള ഹൈവേ കയറി നമുക്ക് പോയിക്കൂടെ? അതോ ഹൈവേ നമ്മളെ സൈഡിൽ നമ്മളിത് ഇമോഷണൽ ടച്ച് ഉള്ളതാണെന്നും പറഞ്ഞ് ഈ റോങ് ആയിട്ടുള്ള വഴി കൂടെ തന്നെ ഓടിക്കൊണ്ടിരിക്കും. പത്ത് നല്ല രീതിയിൽ സ്പീഡിൽ വണ്ടി പോകുന്ന സമയത്ത് നമ്മളൊരു 20 to 200 kilometre speed ഓടേണ്ട വണ്ടി 20 to 50 kilometre speed gear shift ചെയ്ത് ഓടിച്ചുകൊണ്ടിരിക്കും. ചിന്തിച്ചു നോക്കും. വണ്ടിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, ജീവിതത്തിന്റെ കാര്യമാണ്.